Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം 43. രചന FousiyaNoushad. അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ച് അവൾ കിടന്നു. അന്ന് ആദ്യമായി സമാധാനത്തോടെ അവൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് വാടി തളർന്ന ഒരു പക്ഷിയെപ്പോലെ അവൾ കിടന്നു. അവൻ മെല്ലെ അവളുടെ മുടിയിഴകളിലൂടെ തലോടി. അവൻ്റെ ഹൃദയം നിറയെ അവളോടുള്ള വാത്സല്യമായിരുന്നു. ഇങ്ങനെയൊക്കെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല വേദ. തെറ്റ് ചെയ്തത് ഹൃത്തിക്ക് തന്നെയാ. ഒരു പാവം പെണ്ണിനെ സ്നേഹം അഭിനയിച്ച് പറഞ്ഞു പറ്റിച്ച് ആവശ്യം കഴിഞ്ഞപ്പോൾ പ്രതീക്ഷയും കൊടുത്ത് തിരികെ വന്നില്ലേ? അത് തെറ്റ് തന്നെയാ. എങ്ങനെ തോന്നി അവന് എൻ്റെ കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? സിദ്ധുവിൻ്റെ സ്വരത്തിൽ വേദന കലർന്നിരുന്നു. ഞാൻ ഇവിടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഈ സത്യങ്ങളൊക്കെ അറിയാതെ ജീവിതം മുഴുവൻ അവന് വേണ്ടി പോരാടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, ഒരു വിഡ്ഢിയെ പോലെ. നീ അവനെ തേടി വന്നത് കൊണ്ടല്ലേ വേദ എനിക്ക് നിന്നെ കിട്ടിയത്. ഇനി നീ പേടിക്കണ്ട. ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ തന്നെയാ നീ ഇപ്പോൾ ഉള്ളത്. ഞാൻ കൂടെയുള്ളപ്പോൾ നിന്നെ ആരും ഒന്നും ചെയ്യില്ല. അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തെ കുറച്ചൊന്നുമല്ല ആശ്വസിപ്പിച്ചത്. അവൾ കണ്ണ് ചിമ്മി അവനെ നോക്കി. എന്തേ ഇങ്ങനെ നോക്കുന്നത്? എങ്ങനെയാ എല്ലാം അറിഞ്ഞിട്ടും എന്നെ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നത്? സത്യങ്ങൾ അറിഞ്ഞപ്പോൾ നിന്നോടുള്ള സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ വേദ. സൗന്ദര്യം കണ്ട് നിന്നെ സ്നേഹിച്ചതല്ല ഞാൻ. ഈ പൊട്ടിപ്പെണ്ണിൻ്റെ നിഷ്കളങ്കത കണ്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ ഹൃദയത്തിൽ വേരെടുത്തതാ നിന്നോടുള്ള ഇഷ്ടം. അവൻ അവളുടെ കവിളിലെ അവൻ തല്ലിയ ചുവന്ന പാടിൽ മെല്ലെ തലോടി. സോറി, എന്നോട് ക്ഷമിക്കടി. ആ ഒരു ദേഷ്യത്തിൽ അറിയാതെ തല്ലിപ്പോയതാ. ഹൃത്തിക്കിനെ സ്നേഹിച്ചതിനല്ല, കള്ളം പറഞ്ഞതിന്. ആരാണെങ്കിലും അത് മാത്രം എനിക്ക് സഹിക്കില്ല. അതാ. സാരല്ല, എനിക്ക് സങ്കടമൊന്നുമില്ല. സിദ്ധുവേട്ടനല്ലേ തല്ലിയേ, അതൊക്കെ ഞാൻ കളഞ്ഞു. ഇനി അധികം വൈകാതെ തന്നെ നമുക്ക് ഒരുമിച്ച് ജീവിച്ചു തുടങ്ങണം വേദ. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നീ തയ്യാറെടുത്ത ശേഷം മാത്രം. അവൻ അവളെ കുറച്ചുകൂടെ തന്നിലേക്ക് ചേർത്തു. കോൺട്രാക്റ്റ് ഇല്ലാതായ സ്ഥിതിക്ക് എനിക്ക് നിന്റെ പാസ്റ്റ് സ്റ്റോറി കേൾക്കാമോ? സിദ്ധു ആകാംക്ഷയോടെ ചോദിച്ചു. പാസ്റ്റ് സ്റ്റോറി എന്ന് പറയുമ്പോൾ നീ എപ്പോഴും പറയാറുള്ള ടീച്ചറമ്മയെക്കുറിച്ച്, അനാഥാലയത്തിലെ നിന്റെ ജീവിതം, ഹൃത്തിക് എല്ലാം. നിനക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പറയാം. ഇന്ന് വേണോ? വേണ്ട വേണ്ട, ഇന്ന് ഒരുപാട് തളർന്നിരിക്കുകയല്ലേ. ഇന്ന് എൻ്റെ കുട്ടി ഉറങ്ങിക്കോ, നാളെ മതി. അവൾ അവൻ്റെ നെഞ്ചിലെ ചൂടേറ്റ് തളർന്നുറങ്ങി. 2 ദിവസം നടന്നതിൻ്റെ ക്ഷീണവും വേദനയും അവളുടെ മുഖത്ത് കാണാമായിരുന്നു. അവൻ അവളെ മെല്ലെ തലമുടിയിൽ തഴുകിക്കൊണ്ട് ഹൃത്തിക്കിനെ കുറിച്ച് ഓർത്തു. ചതിയൻ. വേദികയെ ചതിച്ചിട്ട് അനുവിനൊപ്പം ജീവിക്കുന്നു. അവളെയും പറ്റിക്കുക തന്നെയാണ്. നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഈ വിവാഹം തന്നെ മുടക്കാമായിരുന്നു. അവന് വല്ലാത്ത ദേഷ്യം തോന്നി. പിറ്റേന്ന് രാവിലെ വേദിക കണ്ണു തുറന്നപ്പോൾ സിദ്ധു അവളെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഇന്നലെ രാത്രിയിലെ ഉറക്കം അവൾക്ക് നൽകിയത് വലിയ ആശ്വാസമായിരുന്നു. മനസ്സിലെ ഭാരമെല്ലാം ഇറക്കി വെച്ച ഒരു സുഖം. ഗുഡ് മോർണിംഗ്, അവൻ പതിയെ പറഞ്ഞു. ഗുഡ് മോർണിംഗ് സിദ്ധുവേട്ടാ. പ്രഭാത കൃത്യങ്ങൾ കഴിഞ്ഞ് താഴേക്ക് ചെന്നപ്പോൾ ദിവ്യയും കൂട്ടരും അവരെ കണ്ടിട്ടും കാണാത്ത ഭാവത്തിലിരുന്നു. സിദ്ധു അതൊന്നും ശ്രദ്ധിച്ചില്ല.
അവൻ വേദികയോടൊപ്പം ആഹാരം കഴിച്ചു. വേദിക, നീ റെഡിയാവ്, നമുക്ക് പുറത്തു പോവാം. ആഹാരം കഴിഞ്ഞതും അവൻ പറഞ്ഞു. അതൊരു പ്രഖ്യാപനം പോലെയായിരുന്നു. തങ്ങൾക്കിടയിൽ സംസാരിക്കാൻ വിഷയങ്ങളുണ്ടെന്നും അതിൽ മറ്റാരും ഇടപെടേണ്ടതില്ലെന്നും പറയാതെ പറയുകയായിരുന്നു അവൻ. പുറത്തേക്കോ? എങ്ങോട്ടാ സിദ്ധുവേട്ടാ? വേദിക ആകാംക്ഷയോടെ ചോദിച്ചു. അതൊരു സർപ്രൈസാണ്. നീ വേഗം പോയി റെഡിയാവ്. ചുരിദാർ മതി, യാത്ര ചെയ്യാൻ അതാവും സൗകര്യം. അവൻ കണ്ണുകൊണ്ട് മുറിയിലേക്ക് പോവാൻ സൂചന നൽകി. സിദ്ധുവിന്റെ ഭാവം കണ്ടപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കാൻ ആരും തന്നെ മുതിർന്നില്ല. ദിവ്യ വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു. കണക്കുകൂട്ടലുകൾ പിഴച്ചോ, അതാ രണ്ടാളും അഭിനയിക്കുകയാണോ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. 2 ദിവസമായി ബഹളം നടക്കുകയായിരുന്നു. പെട്ടെന്നെങ്ങനെ രണ്ടുപേരും അടുത്തു? എന്തുണ്ടായി? അവൾക്ക് ആധിയായി. വേദിക വേഗം മുറിയിലെത്തി. അവൻ പറഞ്ഞതുപോലെ ഇളം നീല നിറത്തിലുള്ള ഒരു ചുരിദാർ ധരിച്ചു. മുടി പിന്നോട്ട് കെട്ടിവെച്ച് ഒരു ചെറിയ പൊട്ട് തൊട്ടപ്പോൾ അവളുടെ മുഖത്തൊരു പ്രത്യേക വെളിച്ചം തോന്നി. അവൾ താഴെ വന്നപ്പോൾ സിദ്ധു കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും അവൻ പുഞ്ചിരിച്ചു. പോകാം. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. കാറിൽ കയറിയപ്പോഴും വേദികയുടെ മനസ്സ് നിറയെ സംശയങ്ങളായിരുന്നു. യാത്ര തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് കാറ് ഗ്രാമവഴികളിലേക്ക് പ്രവേശിച്ചു. ഇരുവശത്തും പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും. അവൾ അതൊക്കെയും കൗതുകത്തോടെ നോക്കിയിരുന്നു. പതിയെ കാർ ഒരു മലമ്പാതയിലേക്ക് കയറാൻ തുടങ്ങി. ഏകദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ആളൊഴിഞ്ഞ മനോഹരമായൊരു കുന്നിൻ മുകളിലെ വ്യൂ പോയിന്റിൽ അവൻ കാർ നിർത്തി. അവിടെ അവർ രണ്ടുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തണുത്ത കാറ്റ് അവരെ തഴുകി കടന്നുപോയി. താഴെ പച്ച പരവതാനി വിരിച്ച പോലെ താഴ്വാരം കാണാമായിരുന്നു. വാവ്, എന്ത് ഭംഗിയുള്ള സ്ഥലമാണിത്! വേദിക അത്ഭുതത്തോടെ പറഞ്ഞു. ഇവിടെ അധികമാരും വരാറില്ല. എനിക്ക് ടെൻഷൻ തോന്നുമ്പോഴൊക്കെ ഞാൻ തനിയെ വന്നിരിക്കുന്ന സ്ഥലമാണിത്. അവൻ ദൂരേക്ക് നോക്കി പറഞ്ഞു. അവർ അവിടെയുണ്ടായിരുന്ന ഒരു കൽപ്പടവിലിരുന്നു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൻ അവളുടെ കൈകൾ കോർത്തുപിടിച്ചു. ഇവിടെ നമ്മളെ ശല്യം ചെയ്യാൻ ആരുമില്ല വേദ. നിനക്ക് പറയാനുള്ളതെല്ലാം കേൾക്കാൻ ഞാൻ തയ്യാറാണ്. അവന്റെ ശബ്ദത്തിലെ ആർദ്രത അവളെ ധൈര്യപ്പെടുത്തി. താഴെ കാണുന്ന വിശാലമായ ലോകത്തേക്ക് നോക്കി അവൾ തന്റെ ജീവിതം പറഞ്ഞു തുടങ്ങി. ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം അവൾ പറഞ്ഞു തുടങ്ങി. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ആ അനാഥാലയത്തിലാണ്. അച്ഛനും അമ്മയും ആരാണെന്നോ എവിടെയാണെന്നോ എനിക്കറിയില്ല. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു അവിടെ. പക്ഷേ എല്ലാവർക്കും ഉള്ളിൽ ഒരേ വേദനയായിരുന്നു. ആരുമില്ലാത്തവരാണെന്ന വേദന. അവളുടെ ശബ്ദം ചെറുതായി ഇടറി. അവിടെ ഞങ്ങൾ തന്നെ പരസ്പരം തണലായി. ഞങ്ങളെ തന്നെ സ്നേഹിച്ചു. ഞാൻ എല്ലാവരെയും കാട്ടി മുതിർന്നതായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ചേച്ചിക്കുട്ടിയായി. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ അനാഥാലയത്തിലെ ആയമാർ എന്നെ അന്ന് സിദ്ധുവേട്ടന് കാണിച്ചു തന്ന കുറച്ചപ്പുറത്തുള്ള വീട്ടിലേക്ക് പറഞ്ഞു വിടും. അവിടെ ടീച്ചറമ്മയും മോനും മാത്രമേ ഉള്ളൂ. രുദ്രൻ എന്നാ പേര്. എന്നേക്കാൾ ഒരു 5-ഓ 6-ഓ വയസ്സിന് മൂത്തതാ. ടീച്ചറമ്മ ഒരു സ്കൂളിൽ പഠിപ്പിക്കുകയായിരുന്നു. അവിടെ ടീച്ചറമ്മയെ സഹായിക്കാൻ എന്നെ പറഞ്ഞു വിടുമായിരുന്നു. സിദ്ധു ക്ഷമയോടെ അവളെ കേട്ടിരുന്നു. സ്നേഹം എന്താണെന്ന് ഞാൻ ആദ്യമായി അറിയുന്നത് ടീച്ചറമ്മയിൽ നിന്നാണ്. നന്നായി പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം, നല്ലൊരു ജീവിതം ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. അവളൊന്ന് നിർത്തി. അവളുടെ കണ്ണുകളിൽ ടീച്ചറമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ തിളങ്ങി. ടീച്ചറമ്മയായിരുന്നു എന്റെ ലോകം. എന്നെക്കൊണ്ട് വലിയ പണികളൊന്നും ചെയ്യിപ്പിച്ചില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. എനിക്ക് പുസ്തകങ്ങളും ഡ്രസ്സും വേണ്ടതെല്ലാം ടീച്ചറമ്മ വാങ്ങിത്തന്നു. എന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു. സ്വന്തം മോളെ പോലെ ആയിരുന്നു ഞാൻ. എന്റെ മുടി എണ്ണയും താളിയും എല്ലാം തേച്ച് നല്ലോണം നോക്കും. അങ്ങനെ എല്ലാം കൊണ്ടും എന്റെ അമ്മയുടെ സ്ഥാനമായിരുന്നു. ഞാൻ അവിടെ പോവാത്ത ദിവസങ്ങളില്ല. രാവിലെ നേരത്തെ പോവും. അവിടെ നിന്ന് തന്നെ റെഡിയാവും. സ്കൂളിൽ പോവാൻ നേരം ആവുമ്പോൾ ടീച്ചറമ്മയുടെ കൂടെ സ്കൂളിൽ പോവും. അവിടെ ആയിരുന്നു ഞാൻ പഠിച്ചിരുന്നത്. വൈകിട്ട് വന്നാൽ അവിടെ നിന്ന് ഫ്രഷായി കുറച്ച് റെസ്റ്റ് എടുത്ത ശേഷം അനാഥാലയത്തിലേക്ക് പോവും. അങ്ങനെ എനിക്ക് മാത്രം കിട്ടിയ ഭാഗ്യമായിരുന്നു. എന്നെ കോളേജിൽ ചേർത്തതും സപ്പോർട്ട് ചെയ്തതും ഒക്കെ ടീച്ചറമ്മയാ. അപ്പോൾ രുദ്രൻ എങ്ങനെയായിരുന്നു? സിദ്ധു ചോദിച്ചു. അവളുടെ മുഖം മങ്ങി. രുദ്രേട്ടൻ എന്നെ സഹോദരിയെ പോലെ ഒന്നുമല്ല കണ്ടിരുന്നേ. കുറേ വട്ടം എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയോ രക്ഷപ്പെടും. എപ്പോഴും ടീച്ചറമ്മയെ ചുറ്റിപ്പറ്റി നിൽക്കും. ഒരു ദിവസം ടീച്ചറമ്മ കടയിലേക്ക് പോയ സമയത്ത് അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ട് നിന്ന് എന്റെ പിന്നിൽ നിന്ന് വന്ന് രുദ്രേട്ടൻ എന്നെ ചുറ്റിപ്പിടിച്ചു. ഞാൻ കുതറി മാറാൻ നോക്കി. രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ സോപ്പ് പത കണ്ണിൽ തേച്ചു കൊടുത്തു. കണ്ടോണ്ട് വന്ന ടീച്ചറമ്മയുടെ അടുത്തേക്ക് ഞാൻ കരഞ്ഞോണ്ടോടി. ടീച്ചറമ്മ അന്ന് രുദ്രേട്ടന് തല്ല് കൊടുത്തു. നായേ, നാണമില്ലേ നിനക്ക്? പെങ്ങളെ പോലെ കാണേണ്ട കുട്ടിയെ കയറി പിടിക്കാൻ ഇതാണോ ഞാൻ നിന്നെ പഠിപ്പിച്ചത്? ടീച്ചറമ്മ അലറി. ഓ പിന്നെ പെങ്ങള്. ഇവളെ എനിക്ക് പെങ്ങളായി കാണാനൊന്നും പറ്റില്ല. എനിക്ക് ഇവളെ അമ്മ കെട്ടിച്ചു തരണം. ഇവൾ ഇവിടുത്തെ പെണ്ണാവേണ്ടവളാ. അനാഥാലയത്തിൽ നിൽക്കേണ്ടവളല്ല വേദിക. ഇവിടെ എന്റെ ഭാര്യയായി നമ്മളോടൊപ്പം നിൽക്കേണ്ടതാ. അവൻ കൂസലില്ലാതെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ തന്നെ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതാണോടാ മര്യാദ? അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെങ്കിൽ എന്നോട് പറയുകയാ വേണ്ടത്. അല്ലാണ്ട് ഈ കുട്ടിയുടെ ഇഷ്ടം പോലും ഇല്ലാണ്ട്. സാരമില്ല മോളെ, ഇനി ഇതുണ്ടാവാതെ നോക്കാം. നീ പൊക്കോ. എന്നെ ആശ്വസിപ്പിച്ച് ടീച്ചറമ്മ മടക്കി അയച്ചു. പിന്നീട് കുറേ കാലം ശല്യം ഉണ്ടായില്ലെങ്കിലും അത് കഴിഞ്ഞ് വീണ്ടും ഇടയ്ക്കിടെ ഇതുണ്ടായി. ഞാൻ ടീച്ചറമ്മയോട് പറയാതെ എങ്ങനെയെങ്കിലും അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. കോളേജിൽ പോയി വരുമ്പോൾ തന്നെ ഒരുപാട് വൈകും. വേദിക പറഞ്ഞു നിർത്തിയത് സിദ്ധുവിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവന്റെ കണ്ണുകളിൽ ദേഷ്യം ആഞ്ഞു കത്തി. രുദ്രനെ അന്ന് കണ്ടില്ലല്ലോ, അവൻ എവിടെയുണ്ട്? സിദ്ധാർത്ഥ് ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി. അറിയില്ല. അവനെ എന്നെങ്കിലും എന്റെ കൈ കിട്ടും. സിദ്ധുവിന്റെ ദേഷ്യം കണ്ടവൾ അന്തം വിട്ടു. അവൾ തുടർന്നു. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുമ്പോഴാ പുതിയൊരു അതിഥി ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് വരുന്നത്. അതാരാണെന്ന ഭാവത്തിൽ അവൻ അവളെ നോക്കി. അവന്റെ ഊഹം ശരിയാണെന്ന അർത്ഥത്തിൽ അവൾ പറഞ്ഞു. ഹൃത്തിക്. ആ പേര് കേട്ടതും അവന്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. ഹൃത്തിക് ടീച്ചറമ്മയുടെ വീട്ടിൽ നിൽക്കാനായി വന്നു. ഹൃത്തിക്കും ടീച്ചറമ്മയും തമ്മിൽ എന്തായിരുന്നു ബന്ധം? സിദ്ധുവിന്റെ നെറ്റി ചുളിഞ്ഞു. ഇന്നും എനിക്ക് ശരിയായി അറിയില്ല അത്. ടീച്ചറമ്മയുടെ ഏതോ അകന്ന ബന്ധുവാണെന്നാ എന്നോട് രണ്ടാളും പറഞ്ഞിട്ടുള്ളത്. ഹൃത്തിക്കും അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്. എന്തോ നിങ്ങളുടെ മുത്തശ്ശന്റെ അനിയന്റെ മകളാണെന്നോ അങ്ങനെ ഏതോ. പെട്ടെന്നെന്തോ കേട്ട പോലെ സിദ്ധു ഞെട്ടിത്തരിച്ചു. തുടരും.